നമസ്കാരം. വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ആശ്രയ സമ്മാന പെരുമഴ എന്ന മെഗാ ലക്കി ഡ്രോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലുള്ള പലർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ വിദേശത്തുള്ള നമ്മുടെ സഹോദരങ്ങളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ആകാംക്ഷയാണ്. കാരണം ഇത് എന്താണ് എന്നും സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ആശ്രയ സമ്മാന പെരുമഴ, എപ്പോൾ നോക്കിയാലും ഇത് തന്നെ. യഥാർത്ഥത്തിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ചു കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ആശ്രയ സമ്മാന പെരുമഴ എന്ന മെഗാ ലക്കി ഡ്രോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ ഒരു ലക്കി ഡ്രോ സംഘടിപ്പിച്ച് ഓരോ നിമിഷവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഈ നറുക്കെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ടോക്കനാണ്. അതോടൊപ്പം തന്നെ ലൈവിലാണ് ഞങ്ങൾ നറുക്കെടുക്കുന്നതും. ഒരു ടോക്കൺ നമ്പർ വീണ് കഴിഞ്ഞാൽ ആ നിമിഷം ആ ആളിനെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ അലോൺസ് ചെയ്യുകയും ആയിരിക്കും. പക്ഷേ ഈ മൂന്ന് സെൻറ്റ് വെച്ച് അഞ്ച് പേർക്കാണ് ഓരോ മാസവും ഞങ്ങൾ സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗോൾഡ് കോയിനും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാം. അപ്പോൾ ഈ ഒരു സമ്മാന പദ്ധതിയിലൂടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് വി എം ടി വിയും അതോടൊപ്പം തന്നെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഈ ഒരു പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ വിവിധങ്ങളായ സമ്മാനങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. പക്ഷേ ഇതിൽ ഞാനിപ്പോഴും പ്രധാനപ്പെട്ടൊരു കാര്യം പറയാം. ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ആ ഒരു ടോക്കൺ തികഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ആ മെഗാ ഞെറുക്കെടുപ്പെന്ന ആ പുണ്യ കർമ്മത്തിലേക്ക് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ മന്ത്രിമാർ, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റു പ്രവർത്തകർ, അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തകർ, കേരളത്തിനകത്തുള്ള എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ മെഗാ പദ്ധതിയായിട്ടുള്ള ഞെറുക്കെടുപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ എല്ലാവരും ഞങ്ങളോടൊപ്പം ഒന്നിച്ചു ചേർന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഒരു സമ്മാന പദ്ധതിയിൽ എത്തി എത്തിക്കാൻ സാധിക്കൂ. എന്തായാലും ഇനിയുള്ള ഞെറുക്കെടുപ്പിന് ഇനി വളരെ ഒരു അഞ്ച് ദിവസം അല്ലേ?
അതെ, ഇനി ആകെ നാല് ദിവസമേ ഉള്ളൂ.
അതെ അതെ, നാല് ദിവസം മാത്രം.
ഒക്ടോബർ മുപ്പതാം തീയതിയാണ് നാലര മണിക്കാണ് നമ്മൾ ഈ ഒരു നറുക്കെടുപ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഉം. അതെ
അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഇതിൽ പങ്കാളിയാകാം എന്ന് വെച്ചാൽ ഞങ്ങൾ ആയിരം രൂപയ്ക്കും ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും അയ്യായിരം, പതിനായിരം, ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ കൂപ്പൺസ് ഒരുക്കിയിട്ടുണ്ട്.
അതെ
ഇത് ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുക്കുന്ന ഒരാൾക്ക് അഞ്ച് ടോക്കൺസ് ആണ് ഞങ്ങൾ ബോക്സ് നിക്ഷേപിക്കുന്നത്. അതുപോലെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണെങ്കിൽ ഏഴ് ടോക്കൺസ് ആണ് ഉപയോഗിക്കുന്നത്. അതുപോലെ അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ ഇരുപത്തിയഞ്ച് ടോക്കൺസും ഇരുപത്തയ്യായിരം രൂപയ്ക്കാണെങ്കിൽ അൻപത് ടോക്കൺസ് എന്നിങ്ങനെയാണ് ഞങ്ങൾ കൂപ്പണും ടോക്കൺസും സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് എന്തായാലും ഒരു ആയിരം രൂപയ്ക്ക് കൂപ്പൺ എടുത്ത് ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയിൽ ചേരാൻ കഴിയാത്ത ആരും എന്തായാലും കാണത്തില്ല എന്നറിയാം. ഇത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തോടൊപ്പം നിങ്ങൾക്ക് സമ്മാനം നേടാൻ പറ്റിയ ഒരു സുവർണ അവസരമാണ് നൽകുന്നത്. ഇപ്പോൾ ഒരു ടോക്കൺ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൂപ്പൺ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ടോക്കൺസും കിട്ടും. മാത്രമല്ല ഇന്ന് ഒരു കൂപ്പൺ എടുത്താൽ നിങ്ങൾക്ക് എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിലും പങ്കെടുക്കാം. അതുപോലെ മെഗാ നറുക്കെടുപ്പിലും പങ്കെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിൽ നല്ല അടിപൊളി സമ്മാനങ്ങളാണ് കിട്ടുന്നത്.
അതോടൊപ്പം തന്നെ ഈ ഇത് ഈ ടോക്കൺ എടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന വിവിധങ്ങളായ തുണിത്തരങ്ങളും നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാം.
അതെ അതെ നൽകുന്നതായിരിക്കും. അതുപോലെ
അതോടൊപ്പം തന്നെ മെഗാ ഞെറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നാം സമ്മാനം എന്ന് പറയുമ്പോൾ വീട് ഫിനാൻസ് ബാധ്യത മൂലം നഷ്ടപ്പെടുന്ന കുടുംബങ്ങളെയാണ് ഞങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിനകത്തുള്ള ഒൻപത് വീടും ഒരു ഇന്റർലോക്ക് കമ്പനിയുമാണ് ഞങ്ങൾ ഒന്നാം സമ്മാനമായി പത്ത് പേർക്ക് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
സമ്മാനമായി
അപ്പോൾ രണ്ടാം സമ്മാനമായി നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിമൂന്ന് പേർക്ക് പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ ഇതിൽ അഞ്ച് സെന്റ് വെച്ച് പത്ത് പേർക്ക് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തൊടുപുഴ മണക്കാട് എന്ന സ്ഥലത്താണ് അഞ്ച് സെന്റ് വെച്ച് പത്ത് പേർക്കും, അതോടൊപ്പം തന്നെ രണ്ടു പേർക്ക് എറണാകുളം ജില്ലയിലുള്ള അഞ്ച് സെന്റ് പ്രോപ്പർട്ടിയാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം പെരിന്തൽമണ്ണയുള്ള ഒരു പത്ത് സെന്റ് തെങ്ങും പുരയിടമാണ് നിങ്ങൾക്ക് രണ്ടാം സമ്മാനത്തെ. അങ്ങനെ പതിമൂന്ന് ടോക്കണാണ് ഞങ്ങൾ മെഗാ ഞെറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തി എടുക്കുന്നത്.
മൂന്നാം സമ്മാനമായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നത് ഏവരുടെയും സ്വപ്ന വാഹനമായ താർ കാറാണ്. അതുപോലെ നാലാം സമ്മാനമായിട്ട് ഹോണ്ട വിപണിയിൽ ഇറക്കിയിട്ടുള്ള ഇരുചക്ര വാഹനങ്ങളിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഡിയോ മോഡൽ, അതും മൂന്ന് പേർക്ക് മൂന്ന് സ്കൂട്ടറാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാം സമ്മാനമായിട്ട് ഗോൾഡ് കോയിൻ, അതും ഇരുപത്തഞ്ച് പേർക്കുണ്ട്. അതുപോലെ ആറാം സമ്മാനമായിട്ട് നൂറ് പേർക്ക് ഗൃഹോപകരണങ്ങൾ, T V, fridge, washing machine, വീട്ടിലെന്താണോ ഉപയോഗിക്കാൻ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഏത് ഗൃഹോപകരണങ്ങളും നിങ്ങൾക്ക് സമ്മാനമായിട്ട് ഭാഗ്യാനുസരിച്ച് ലഭിക്കുന്നതായിരിക്കും.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ആശ്രയ സമ്മാന പെരുമഴ നൂറ് വീട് പദ്ധതി നിങ്ങൾക്ക് ഡൊണേഷനും നൽകാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിലുള്ള നൂറോ അൻപതോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരം ഡൊണേഷൻ നൽകിയും ഈ ഒരു പദ്ധതിയിൽ നിങ്ങൾക്ക് പങ്കാളിയാകാം. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകണമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ടോക്കൺ എടുക്കുകയല്ലേ?